എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Labs MHL, Dubai Road, Riyadh, Bahadur Mall Kara, Manus Properties, Asmabi College.
കരൂപ്പടന്നയിൽ ഭർതൃഗൃഹത്തിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയ ഫസീലയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം. തന്റെ മകളെ കൊലപ്പെടുത്തിയതാണോ എന്ന് പോലും സംശയമുണ്ടെന്ന് ഫസീലയുടെ പിതാവ് കാട്ടുപറമ്പിൽ റഷീദ് പറഞ്ഞു. കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് ഭർത്താവ് നൌഫലും ഉമ്മയും ഫസീലയെ പീഡിപ്പിച്ചിരുന്നതായും റഷീദ് കുറ്റപ്പെടുത്തി. വിവാഹം കഴിഞ്ഞ നാൾ മുതൽ തന്റെ മകൾ പീഡനം അനുഭവിച്ചു വരികയായിരുന്നു. ഫസീലയുടെ 9 മാസം പ്രായമുള്ള കുട്ടിക്ക് ആവശ്യമായ ചികിത്സ പോലും ലഭ്യമാക്കാൻ പോലും നൌഫലും കുടുംബവും തയ്യാറാകാറില്ലെന്ന് റഷീദ് ആരോപിച്ചു. ചൊവ്വാഴ്ച രാവിലെ ഫസീലയുടെ വാട്സാപ്പ് സന്ദേശം കണ്ട് ഭർതൃവീട്ടിലെത്തിയപ്പോൾ ഫസീലയ്ക്ക് തലചുറ്റൽ അനുഭവപ്പെട്ട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്നാണ് നൌഫൽ പറഞ്ഞത്. ഫസീലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഭർത്താവും ഉമ്മയും തയ്യാറായില്ലെന്നും ബന്ധുക്കളാണ് ആശുപത്രിയിലെത്തിച്ചതെന്നും റഷീദ് പറയുന്നു. മകളുടെ മരണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം നടത്തണമെന്നും റഷീദ് ആവശ്യപ്പെട്ടു. റഷീദിന്റെ മകളും കരൂപ്പടന്ന വലിയകത്ത് നൌഫലിന്റെ ഭാര്യയുമായ ഫസീലയെ ചൊവ്വാഴ്ച രാവിലെയാണ് ഭർതൃഗൃഹത്തിൽ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്.
എൻ്റെ അഭിപ്രായത്തിലാണെങ്കിൽ അവർ തല്ലിക്കൊന്ന് കെട്ടി തൂക്കിയതാണോ എന്ന് എനിക്കറിയാൻ പറ്റില്ല. കാരണം അമ്മായിമ്മയും അവനും വളരെ മോശക്കാരാണ്. മോശക്കാരെന്ന് പറഞ്ഞാൽ പീഡനം തന്നെ. ഇപ്പം 8 മാസത്തിന് മുപ്പിട്ട് ഒരു സംഭവം ഉണ്ടായി. ഞാനതന്ന് അറിഞ്ഞിട്ടില്ല, എന്നെ അറിയിച്ചിട്ടില്ല. ഇവർ എൻ്റെ ഭാര്യയും അവളെ ആങ്ങളെയും കൂടിയും പോയാണ് ചോദ്യം ചെയ്തത്. മോള് വിളിച്ചിട്ട് അവർ ചെന്നാണ് മോളെ ദ്രോഹിച്ചിട്ട്. ആ സംഭവം ഞാൻ ഇപ്പോഴാണ്. അത് സ്വർണത്തിൻ്റെ പ്രശ്നമാണ്. സ്വർണം ഞാൻ കൊടുത്തേക്കണവർക്ക് പോരാ. 16 പവൻ്റെ അത് മൂത്ത മോൾക്ക് 30 പവൻ്റെ സ്വർണം അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തോൾക്ക് 25 പവൻ്റെ സ്വർണം കൊടുത്തിട്ടുണ്ട് അവർ, അവരെ കുടുംബക്കാർ. ഞാനാകെ 16 പവൻ്റെ സ്വർണം കൊടുത്തിട്ടുള്ളൂ. അവർ നമ്മളോട് സ്വർണം ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, എന്നാലും നമ്മൾ കൊടുത്തതാണ്. അതവർക്ക് പോരാ. പിന്നെയെന്ന് പറഞ്ഞാൽ അവർ താമസിച്ചത് ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ്. കല്യാണം കഴിച്ച് കൊണ്ടുപോയതും അങ്ങോട്ടാണ്. അവിടെ എൻ്റെ മോൾക്ക് ചെമരുമ്പിലൊന്നും തൊടാൻ പറ്റില്ല, വാഷിംഗ് മെഷീനുമ്പോൾ തൊടാൻ പറ്റില്ല, ഒന്നുമില്ല എൻ്റെ മോൾക്ക് തൊടാൻ പറ്റില്ല. കാരണം വീട് വല്ലോൻ്റെയാണ്, ജ്യേഷ്ഠൻ്റെ വീടാണ്. അപ്പോൾ ജ്യേഷ്ഠത്തെ അതിനും സമ്മതിക്കില്ല, ജ്യേഷ്ഠൻ ഗൾഫിലാണ്. അങ്ങനെയാണ് വേറെ ഇപ്പം മാറി അവരെ തറവാട്ടിലേക്ക് മാറ്റി പാർപ്പിച്ചത്. കഴിഞ്ഞ മാസം 25-ാം തീയതി ആയിരുന്നു പാർക്കൽ. അതിനൊക്കെ നമ്മളെ കൊണ്ടായതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിലും നമ്മളെ കൊണ്ടാണ് അവർ ജീവിച്ച് പോണത്. കാരണം 3 മാസം 3 മാസത്തുമ്പോൾ ഞാൻ അരിയും ചാക്കും സാമാനമൊക്കെ കൊണ്ടുപോകണം അങ്ങോട്ട്. നമ്മളെ ചിലവുമ്മലാണ് അവരെല്ലാവരും ജീവിക്കുന്നത്. അത് നമുക്ക് വിഷയമല്ല. നമ്മളെ മോൾക്ക് സ്വസ്ഥതയാണ് നമ്മളെ പ്രധാന ഘടകം. അതവർ കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് 6:49-ന് മെസ്സേജ് വന്ന് 7:20-ന് ഞാൻ ആ സ്പോട്ടിലെത്തുന്നത്, ഞാനും എൻ്റെ ഭാര്യയും കൂടി എത്തുമ്പോഴാണ് അവർ കുറേ ആൾക്കാർ പെണ്ണുങ്ങൾ വളഞ്ഞ് നിൽക്കണ്, ഇവനകത്ത് നിൽക്കണ്, തള്ള അവിടെ കിടക്കുന്നുണ്ട് സോഫമേൽ. ഞാൻ ചോദിച്ചെൻ്റെ മോൾക്ക് എന്തേന്ന് വെച്ചപ്പോൾ ഞാൻ തല കറങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കെന്ന് പറഞ്ഞു.
അപ്പം എവിടെ എന്നെ വെച്ചാൽ ഇപ്പോൾ ആംബുലൻസ് കിട്ടും. ഒരു വെള്ളിമൂങ്ങ ഓട്ടോറിക്ഷക്ക് കരുവപ്പുറം ഹോസ്പിറ്റലാണ് ഇവർ ആദ്യം കൊണ്ടുപോയത്. അപ്പോൾ പൾസുണ്ടെന്ന് പറയണ്, നമ്മ കണ്ടിട്ടില്ല, നമുക്കറിയില്ല. അത് കഴിഞ്ഞിട്ടാണ് ആ വെള്ളിമൂങ്ങ തന്നെയാണ് മോഡലിലേക്ക് കൊണ്ടുവന്നത്. ഒരു ആംബുലൻസും കൂടി കിട്ടാണ്ട് എൻ്റെ മോളെ മനഃപൂർവ്വം കൊല്ലണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് അവർ വെള്ളിമൂങ്ങയിൽ പറഞ്ഞയച്ചേക്കണത് അല്ലേ? അപ്പം അതിന് നമുക്ക് നീതി വേണം. എൻ്റെ മോൾക്ക് ഒരു തലവേദന വന്നാൽ അതിനൊരു ഗുളിക മേടിച്ച് ഞാൻ കൊണ്ടു കൊടുക്കണം. അല്ല ഞാൻ എൻ്റെ ഭാര്യയിൽ വർഷം വിളിച്ച് അപ്പോഴൊക്കെ എല്ലാ മുതലായിട്ട് ഞാൻ കൊടുത്തേക്കും. എൻ്റെ മോൾക്ക് ബിസ്ക്കറ്റിലും കയ്യിലും അപ്പം എൻ്റെ മോള് വിളിക്കും. 50 ഉറുപ്പ് കൊടുത്താൽ ഒരു 6 റൂട്ട് ബിസ്ക്കറ്റ് കിട്ടൂല എവിടെയും. അന്ന് എൻ്റെ മോളെ ഞാൻ കാശ് കൊടുത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കാശ് ഞാൻ കൊടുക്കും. വരുമ്പോൾ 2000 റുപ്യ, 1000 റുപ്യ, 1500 റുപ്യ ഞാൻ കൊടുക്കും. എന്തിനാന്ന് വെച്ചാൽ അവളെ കാര്യം അവൻ്റെ മോൻ്റെ കാര്യം കൂടി നടത്താൻ അതും കൂടി അവർ പേടിപ്പിക്കില്ല. ആ കാശ് അവൻ പേടിച്ച് കീസിൽ വെക്കും. അതാണ് അവൻ്റെ പണി. എൻ്റെ പെങ്ങൾ മരിച്ച് കിടന്നിട്ട് അവിടെ വന്നിട്ട് ഇവർ രണ്ടാളും ഇവിടെ വന്നപ്പോൾ ഞാൻ ഇവളെ 2000 റുപ്യ കൊടുത്തിട്ട് മോള് വെച്ചോട്ടാ, അങ്ങോട്ട് പോകുമ്പോൾ എന്തെങ്കിലും മേടിച്ചിട്ട് പോയിക്കോ. അയാ കാശും കൂടി അവൻ മേടിച്ച് കീസിൽ വെച്ച് ഒരു പൈസ എൻ്റെ മോളെ കൊണ്ട് തൊടിയിക്കേയില്ല, അവൾക്കൊന്നും ചെയ്യേയില്ല. നമ്മൾ സംസാരിക്കാൻ വേണ്ടി അവർ അവൾ എൻ്റെ മോള് സമ്മതിക്കൂല. അവൾക്ക് സ്വസ്ഥതകേട് വരണ്ടെന്നുള്ള ആൾക്ക് ഞാനും പിന്നെ അത് അല്ലെങ്കിൽ എൻ്റെ ജ്യേഷ്ഠന്മാരെ ആൾക്കാരൊക്കെ ഉണ്ട്. എൻ്റെ ഇവിടെ ആങ്ങളമാരോട് പറഞ്ഞാൽ മതി. എനിക്കൊരു മോളുള്ളൂ, എൻ്റെ ജ്യേഷ്ഠ മക്കളോട് ഒരു വാക്ക് ഞാൻ മുണ്ടിയാൽ മതി. പക്ഷെ ഞാൻ ആരോടും മുണ്ടിയിട്ടില്ല. കാരണം കലഹം ഉണ്ടാക്കണ്ട എന്നുള്ള നിലക്കാണ് ഞാൻ ചെയ്യാൻ. ഞങ്ങൾ കണ്ടത് 7:02-നാണ്. കാരണം എണീച്ചപ്പം അന്ന് ഇത്തിരി വഴുകി, ക്ഷീണം കൊണ്ട് പലവിധ ബുദ്ധിമുട്ടുകൊണ്ടും അങ്ങനെ കിടന്ന് 7:02-ന് എണീച്ച് ആണ് എൻ്റെ കെട്ടോൾ മൊബൈൽ നോക്കണത്. അപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം തന്നെ എൻ്റെ ഭാര്യ വിളിച്ചപ്പോൾ മോള് ഫോൺ എടുത്തില്ല. അപ്പം തള്ളക്ക് വിളിച്ച്, തള്ളക്ക് വിളിച്ചപ്പോൾ തള്ള പറഞ്ഞ് അവൾ ബാത്റൂമിൽ എങ്ങാണ്ടാണ് എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് ബാത്റൂമിലാണെന്നല്ല, ബാത്റൂമിൽ എങ്ങാണ്ടാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവള് മരിച്ചിട്ടുണ്ട്. കാരണം 7:20 ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ എൻ്റെ മോളില്ല, മോളെ കൊണ്ടുപോയിട്ടുണ്ട്. 7:02-ന് ഇത് നമ്മ നോക്കിയിട്ട് ചെല്ലുമ്പോൾ എത്ര പേര് സമയം വേണ്ടില്ല. എൻ്റെ വണ്ടിയുമ്പോൾ ഞാൻ ആ സ്പീഡിലാണ് എൻ്റെ ഭാര്യനെ കൊണ്ട് പോയത്.
ആരാണ് അപ്പൊ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് അവരെ?
കൊണ്ടുപോയത് രണ്ട് മാമന്മാർ.
ഭർത്താവും ഒന്നുമല്ല.
ഭർത്താവല്ല, തള്ളയല്ല, വാപ്പയാണെങ്കിൽ അവിടെ ഉണ്ടായില്ല. ഇത് ഇവരെ കൊണ്ടാണ് നമുക്ക് ഏറ്റവും വലിയ ശല്യം. ആരെ കൊണ്ട്? മരുമോനെ കൊണ്ടും തള്ളനെ കൊണ്ടും. ഇവിടെ മോഡലിൽ ഞാൻ ഒരു 7, 7:45 കൂടി ഞാൻ എൻ്റെ പേരക്കുട്ടീനായിട്ട് മോഡലിലെത്തി. അപ്പോഴാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ട് ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ആൾ മരിച്ച്, കഴുത്തിലൊരു പാടുണ്ട് എന്ന് മാത്രം പറഞ്ഞോളൂ. അപ്പോൾ എനിക്ക് മോളെ കാണാൻ പറ്റിയില്ല, ഞാൻ കണ്ടുമില്ല. ഞാൻ അങ്ങനെ തന്നെ പുറത്തേക്ക് പോകുന്നു. മയ്യം കണ്ട് ഞാൻ ഇന്നലെ കൊണ്ടുവന്നതിന് ശേഷമാണ്. കാരണം എനിക്ക് കാണാൻ താങ്ങാനുള്ള ശേഷിയില്ല. നമ്മളങ്ങനെയാണ് അതിനെ വളർത്തുന്നത്. അതിവിടെ ഏതായാലും തരത്തോട് ചോദിച്ചാലും അറിയാം, അത് അവിടെ ചെന്നിട്ട് അവരോട് ചോദിച്ചാലും അറിയാം. ആ കുടുംബക്കാരോടല്ല, പുറത്തുള്ളവരോട്.